പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീടുകളിലെല്ലാം തുളസി ചെടി ഉണ്ടാവാറുണ്ട്. മിക്ക വീടുകളിലും തുളസി ചെടികളുണ്ട്. ആ തുളസി ചെടിയുടെ ഗുണങ്ങൾ എത്ര പേർക്കറിയാം എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അറിയാത്തവർക്കാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സ് വന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തുളസി ചെടി നമ്മൾ നടുന്ന നട്ടുപിടിപ്പിക്കാറുണ്ട്. അല്ലാതെയും നമ്മളെ തുളസി ചെടി നമ്മളെ വീടുകളിൽ തന്നെ കിളിച്ച് വരാറുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തുളസി ചെടി നമ്മൾ തെക്ക് ഭാഗങ്ങളിൽ ഒരു കാരണവശാലും തന്നെ കിളിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവെക്കുകയായാലും അത് ശരിയായ ഒരു ഇതല്ല. അതായത് നമുക്ക് ദോഷങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു പ്രവണതയാണത്. അത് തുളസി ചെടി എപ്പോഴും നമ്മൾ ഫ്രണ്ട് ഭാഗങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാർബൺ ഡൈ ഓക്സൈഡ് നല്ല രീതിയിൽ പിടിച്ചെടുത്ത് നമുക്ക് നല്ല ഓക്സിജൻ തരുന്ന ഒരു സംഭവമാണിത്. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിനകത്തും ഒരു തുളസി ചെടി നട്ട് നമ്മൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ചട്ടിക്കകത്ത് നട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ നെഗറ്റിവിറ്റി, അതായത് കാർബൺ ഡൈ ഓക്സൈഡ് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഇത് പിടിച്ചെടുത്ത് നമുക്ക് നല്ല ഊർജ്ജം തരുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഒക്കെ പോകുമ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി തുളസി ചെടി കണ്ടുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോകുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വയറ്റ് വേദനയോ കാര്യങ്ങളോ വരുവാണെന്നുണ്ടെങ്കിൽ തുളസി ഈ ഈ ചെടിയുടെ ഇല പറിച്ച് നമ്മൾ നല്ല രീതിയിൽ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വയറ്റുവേദന പിടിച്ച് കെട്ടുകയാണെങ്കിൽ വയറ്റുവേദന പോകും. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം മുടിയുള്ളവർക്ക്, അതായത് പേന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് നമുക്ക് ഒരു രണ്ട് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇതിൻ്റെ ഇടിച്ച് പിഴിഞ്ഞതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ തല ഓട്ടിൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പേനെല്ലാം നശിച്ചു പോകുന്നതായിരിക്കും. അത് പേൻ പോയതിന് ശേഷം വീണ്ടും നമ്മളത് ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ച് ധാരാളമായി ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. ആഴ്ചയിലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് തേക്കുമ്പം തന്നെ, ഒരാഴ്ച തന്നെ തേക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങളെ പേനിന്റെ ശല്യം ഒഴിഞ്ഞു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വീടുകളിൽ വെള്ളം തിളപ്പിക്കുന്നതിന് തുളസിയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതും ബെറ്ററാണ്. ഇത്രയൊക്കെയാണ് എൻ്റെ അറിവ് വെച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.